ഡോട്സ് അക്കാദമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വോളിബോൾ കോച്ചിംഗ് ക്യാമ്പ് ഏപ്രിൽ 20-ന് ആരംഭിക്കും. പുതിയ തലമുറയുടെ വോളിബോൾ അഭിരുചിയെ പ്രോത്സാഹിപ്പിക്കാനും കായികക്ഷമത വർദ്ധിപ്പിച്ച് നല്ല വോളിബോൾ പ്രതിഭകളെ സൃഷ്ടിക്കുന്നതിനുമായി പരപ്പനങ്ങാടി കേന്ദ്രീകരിച്ച് ഒരു പതിറ്റാണ്ടിലേറെ കാലമായി പ്രവർത്തിച്ചു വരുന്ന സ്പോർട്സ് അക്കാദമിയാണ് പരപ്പനങ്ങാടി ഡോട്ട്സ് വോളി അക്കാദമി. ജില്ലാ, സംസ്ഥാന, അന്തർ സംസ്ഥാന മത്സരങ്ങളിൽ മാത്രമല്ല, ദേശാന്തര വോളിബോൾ മത്സരങ്ങളിലും ജേതാക്കളെ സമ്മാനിക്കാൻ ഡോട്ട്സ് അക്കാദമിക്ക് സാധിച്ചിട്ടുണ്ട്. ഏറെ സാമ്പത്തിക പ്രയാസങ്ങൾ സഹിച്ചും അഭ്യുദയകാംക്ഷികളിൽ നിന്നും പണം സമാഹരിച്ചുമാണ് ഡോട്ട്സ് അക്കാദമി അതിന്റെ പഠന കാലയളവുകളും നിരന്തര പരിശീലനങ്ങളും പൂർത്തിയാക്കുന്നത്. 15 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായാണ് ഏപ്രിൽ 20-ന് ക്യാമ്പ് ആരംഭിക്കുന്നത്. ക്യാമ്പിന്റെ മുന്നോടിയായി വിദ്യാർത്ഥികളിൽ ആത്മവിശ്വാസം നൽകാൻ ഏപ്രിൽ 17-ന് രാവിലെ 9 മണിക്ക് പുത്തിരിക്കലിൽ പ്രമുഖ മനഃശാസ്ത്ര വിദഗ്ധ കെ.എം. അശ്വതി മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിക്കും. ക്ലാസ്സിൽ കുട്ടികളോടൊപ്പം രക്ഷിതാക്കളും പങ്കെടുക്കേണ്ടതാണെന്ന് ഡോട്ട്സ് അക്കാദമി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പരപ്പനങ്ങാടി നഗരസഭാ പരിധിയിലെ വിദ്യാലയങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 100 വിദ്യാർത്ഥികളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. തീർത്തും സൗജന്യമായി നൽകുന്ന ക്യാമ്പിനോട് സമൂഹം എല്ലാ അർത്ഥത്തിലും സഹകരിക്കണമെന്നും സംഘാടകർ ആവശ്യപ്പെട്ടു. ഡോട്ട്സ് volley academy chairman TP. Kunhikoya നഹ, ഭാരവാഹികളായ dots club vice president Usman, treasurer Azharuddin, joint secretary Sajil master, executive member Saad M Usman, K Azharuddin, T Sajil Hussain തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
20-ാം തീയതിയാണ് നമ്മളെ ഡോട്ട്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന, അക്കാദമി സംഘടിപ്പിക്കുന്ന ക്യാമ്പ് ആരംഭിക്കുന്നത്. അതിന്റെ കൂടെ 17-ാം തീയതി നമ്മൾ ഒരു മോട്ടിവേഷൻ ക്ലാസ്സും സംഘടിപ്പിക്കുന്നുണ്ട്. മോട്ടിവേഷൻ ക്ലാസ്സിന് നേതൃത്വം നൽകുന്നത് സൈക്കോളജിസ്റ്റ് അശ്വതിയാണ്. പിന്നെ ക്യാമ്പിന് നേതൃത്വം നൽകുന്നത് NIS coach അശ്വതിയാണ്. പിന്നെ കോച്ച് സുകുമാരൻ കോട്ടക്കലും കൂടെ ക്യാമ്പിൽ പങ്കെടുക്കുന്നതാണ്.
CTV news, Parappanangadi.